Biggboss Malayalam season സിക്സിൽ ഏറ്റവുമധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ച കോംബോ ആയിരുന്നു ശ്രീതുവിന്റെയും അർജുന്റേതും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തുടക്കം മുതൽ ഒടുക്കം വരെ ആരാധകരെ ബോറടിപ്പിക്കാത്ത കോംബോ കൂടെയായിരുന്നു ശ്രീതുവിന്റെയും അർജുന്റേതും. Biggboss Malayalam season six അവസാനിച്ച് ശ്രീതുവിനെ യാത്രയാക്കാനും അർജുൻ എത്തിയിരുന്നു. Biggboss Malayalam season six അവസാനിച്ചിട്ടും ഇരുവരുടെയും കോംബോയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ അവസാനിപ്പിച്ചിട്ടില്ലായിരുന്നു. ശ്രീതുവിനെയും അർജുനെയും സ്നേഹിച്ചിരുന്ന ആരാധകരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചിരുന്നുവെങ്കിലെന്ന്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടും ഇരുവരും തമ്മിലുള്ള സൗഹൃദം ശ്രീതുവും അർജുനും കാത്തു സൂക്ഷിച്ചിരുന്നു. പുറത്തിറങ്ങിയതിനു ശേഷം ഇരുവരും കണ്ടുമുട്ടുകയും ചെയ്തിരുന്നു. നിരവധി ചാനലുകളിലാണ് ഇരുവരും ഒരുമിച്ച് ഇന്റർവ്യൂകളിലൂടെയും എത്തിയത്. ഇപ്പോഴിതാ ശ്രീതുവിന്റെയും അർജുന്റെയും ആരാധകർക്ക് ഏറെ സന്തോഷിക്കാവുന്ന ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. മനോഹരമായ കടലും തിരമാലകളും പശ്ചാത്തലമാക്കി ശ്രീതുവും അർജുനും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ശ്രീതുവും അർജുനും ഒന്നിക്കാൻ കാത്തിരുന്ന ആരാധകർക്ക് ഇത് ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒന്നാണ്. പെട്ടെന്ന് കണ്ടാൽ ഒരു സേവ് the date video പോലുള്ള ഒരു വീഡിയോ തന്നെയാണ് ശ്രീതുവും അർജുനും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. കടലിനെയും തിരമാലകളെയും പശ്ചാത്തലമാക്കി കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ശ്രീതുവും അർജുനും ഡാൻസ് കളിക്കുന്ന വീഡിയോ ആയിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രീതുവിന്റെയും അർജുന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഇരുവരും കളിച്ച ഡാൻസ് വളരെയധികം റൊമാൻറ്റിക് ഉള്ളതായിരുന്നു. അതിനെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പ്രശംസിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നത്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് ആരാധകരെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ശ്രീതുവും അർജുനും വീഡിയോക്ക് താഴെ അടിക്കുറിപ്പിട്ടതിങ്ങനെ: ഇത് ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ ആരാധകർക്കും ഉള്ളതാണ്. ഞങ്ങളെ സ്നേഹിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്ത എല്ലാ ആരാധകർക്കും ഒരുപാട് നന്ദി എന്നായിരുന്നു ഇരുവരും കുറിച്ചത്.